സൗദിയിലേക്ക് കൂടുതൽ നിക്ഷേപകരെ എത്തിക്കുന്ന ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവിന് റിയാദിൽ തുടക്കമായി. എണ്ണായിരത്തിലേറെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന മൂന്ന് ദിന സമ്മേളനമാണ് പുരോഗമിക്കുന്നത്. ഏഷ്യൻ രാജ്യങ്ങളുടെ രാഷ്ട്ര തലവന്മാരുൾപ്പെടെ ഇരുപതിലേറെ രാഷ്ട്ര നേതാക്കളും സംബന്ധിക്കുന്നുണ്ട്. മീഡിയ വൺ മാധ്യമ പങ്കാളിയായ സമ്മേളനത്തിൽ നിന്ന് അഫ്താബ് റഹ്മാൻ ചേരുന്നു.
Welcome to F I I nine. It's incredible to see all of these visionary leaders who have truly changed the world in the same room. For those with the vision to turn ideas and investments into global impact, this is the greatest gathering in the world.
Aftab Rahman ചേരുന്നു. അഫ്താബ്, എങ്ങനെ പുരോഗമിക്കുന്നു സമ്മിറ്റ്?
ധന്യ, ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിന്റെ ഒൻപതാം എഡിഷന് റിയാദിൽ ആം, അതിന്റെ പ്രധാനപ്പെട്ട സമ്മേളനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എണ്ണായിരത്തോളം പ്രതിനിധികളാണ് ഇന്ന് ഈ ഉച്ചകോടിയുടെ ഭാഗമായി റിയാദിലേക്ക് എത്തുക. ഇരുപത്തിയൊന്ന് രാഷ്ട്രത്തലവന്മാർ, ഇരുന്നൂറ്റി അമ്പതിലേറെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ, അതിൽ ഇന്ത്യൻ പ്രാതിനിധ്യ പ്രാതിനിധ്യം ഉൾപ്പെടെ ഈ ഒരു ആം, ആ, കോൺഫറൻസിലുണ്ട്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യം ഇത്രയും കാലം എണ്ണയെ ആശ്രയിച്ചുകൊണ്ടാണ് നിന്നിരുന്നത്. അതിൽ നിന്ന് മാറിക്കൊണ്ട് കൂടുതൽ വരുമാനം മറ്റു സ്രോതസ്സുകളിൽ നിന്നും എത്തിക്കാൻ വേണ്ടി ആരംഭിച്ച പ്രധാനപ്പെട്ട അവരുടെ സോവറിൻ വെൽത്ത് ഫണ്ടാണ് പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട്. ഈ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് കീഴിൽ നടക്കുന്ന ഏറ്റവും പ്രധാനമായ സൗദി അറേബ്യയുടെ തന്നെ ഏറ്റവും പ്രീമിയം ബിസിനസ് കോൺഫറൻസ് ആണ് എഫ് ഐ ഐ എന്ന് അറിയപ്പെടുന്നത്. ഈ ഫ- കോൺഫറൻസിന്റെ വളരെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സംഘർഷങ്ങൾ, സാധ്യതകൾ, വെല്ലുവിളികൾ, ഒപ്പം തന്നെ പശ്ചിമേഷ്യയും ലോകത്തിന്റെ ഇതര ഭാഗങ്ങളെയും ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് പി- ആം, ആ, ഈ ഫ്യൂ- ഫ്യൂച്ചർ ഇൻഫോ ഇൻവെസ്റ്റ്മെന്റ് initiative. ആ നിലക്കുള്ളൊരു പ്രാധാന്യം ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ആ, ഈ ഒരു കോൺഫറൻസിലേക്ക് ഫലസ്തീൻ പ്രധാനമന്ത്രി, സിറിയൻ പ്രസിഡന്റ്, ഒപ്പം തന്നെ ബംഗ്ലാദേശ് പ്രസിഡന്റ് എന്നിങ്ങനെ വ്യത്യസ്തമായ മേഖലയിൽ ആ, വിവിധ ഉം, ആ, ആഭ്യന്തരവും ഒപ്പം തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങളുടെ പ്രതിനിധികളും പ്ര- പ്രധാനമന്ത്രിമാരും ഈ സമ്മേളനത്തിന്റെ ഭാഗമാകുന്നുണ്ട്. അവരുമായുള്ള ചർച്ചകളുണ്ട്, അവരുടെ അവരുമായിട്ടുള്ള സഹകരണത്തിനുള്ള സാധ്യതകൾ തേടും. അതോടൊപ്പം തന്നെ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുൾപ്പെടെ വിവിധ ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള കൂടുതൽ സഹകരണത്തിന്റെയും നിക്ഷേപത്തിന്റെയും സാധ്യതകൾ കൂടി ഈ സമ്മേളനം തു- ഉം, സമ്മേളനം തേടും. പ്രത്യേകിച്ച് ആം, ആ, ഇന്ത്യയിൽ നിന്നുള്ള കൂടുതൽ കമ്പനികളുടെ ഒരു പ- ഒരു ഉം, ആ, സാന്നിധ്യം ഈ ഉച്ചകോടിയിൽ നമുക്ക് കാണാനാകും. നമുക്ക് പിറകിൽ കാണുന്ന ഈ ഉച്ചകോടിക്കായി എത്തിയ ആളുകളാണ്. ഇവരിൽ ഭൂരിഭാഗം, ഏതാണ്ട് ഈ സമ്മേളനത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തോളം പേർ നിക്ഷേപകരോ ബിസിനസ്സുകാരോ ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നിലക്ക് സൗദി അറേബ്യയുടെ ഉം, നിക്ഷേപ രംഗത്തെ ഒപ്പം തന്നെ അവരുമായി സഹകരിക്കുന്ന ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ചൈന തുടങ്ങിയ വിവിധ ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള സഹകരണത്തിന്റെ പുത്തൻ സാധ്യതകൾ തേടുന്നതായിരിക്കും ആ, future investment initiative. Media one കഴിഞ്ഞ നാല് എഡിഷനായി ഈ ആ, ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിൽ ആ, മാധ്യമ പങ്കാളിയാണ്. ഇതിന്റെ ഒൻപതാമത്തെ എഡിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സൗദി കിരീട നോട്ടത്തിലാണ് ഈ സമ്മേളനം ആ, വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടി ഈ സമ്മേളനത്തിലൂടെ അദ്ദേഹം നേരിട്ടെത്തുന്ന ഒരു സമ്മേളനം കൂടിയാണിത്. ഇന്നിപ്പോൾ ആ, ഈ സം- സമ്മേളനത്തിന്റെ ആദ്യ ദിനമാണ്. നാളെയും മറ്റന്നാളുമായി വിവിധ വേദികളിലായിട്ട് വിവിധ സെഷനുകളിലായി വിവിധ കരാറുകൾ പിറക്കും. മറ്റന്നാൾ ഇതിന്റെ ഔദ്യോഗികമായ കരാറുകളുടെ പ്രഖ്യാപനമുണ്ടാകും. അതിൽ ഇന്ത്യയുടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളുണ്ടാകും, കരാറുകളുടെ പ്രഖ്യാപനമുണ്ടാകും. അതിലേക്ക് കാതോർക്കുകയാണ് ഇന്നിപ്പോൾ ഇന്ത്യ പ്രവാസികളും ഒപ്പം തന്നെ ആ, വിവിധ ലോക കരാറുകളിലേക്ക് ലോകവും. ധന്യ.